എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഇന്ന് kottarathilsankunni എഴുതിയ ഐതിഹ്യമാലയിലെ ഒരു കഥയാവാം parayi petta panthirukulam. ചരിത്രപ്രസിദ്ധനായ ഗോവിന്ദസ്വാമികളുടെ പുത്രനും malayalam ത്തിൽ നടപ്പുള്ള വാക്യം, പരൽപ്പേര് മുതലായ ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ നിർമ്മാതാവെന്ന് പറയപ്പെടുന്ന ആളുമായ വരരുചി എന്ന ബ്രാഹ്മണോത്തമനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ അധികമുണ്ടെന്ന് തോന്നുന്നില്ല. ഇദ്ദേഹം വിക്രമാദിത്യ രാജാവിൻ്റെ സേവകനായിട്ട് താമസിച്ചിരുന്നു. വരരുചി സകല ശാസ്ത്ര പാരംഗതനും നല്ല പൗരാണികനുമായിരുന്നതിനാൽ രാജാവിന് ശാസ്ത്ര സംബന്ധമായോ പുരാണ സംബന്ധമായോ വല്ല സംശയവും നേരിട്ടാൽ ഇദ്ദേഹത്തോട് ചോദിച്ചാണ് അത് തീർക്കുക പതിവ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാജാവ് രാമായണത്തിൽ പ്രധാനമായ വാക്യമേതാണ് എന്ന് ഈ ബ്രാഹ്മണനോട് ചോദിച്ചു. ഈ ചോദ്യത്തിന് തക്കതായ ഉത്തരം പറയാൻ തോന്നായികയാൽ വരരുചി വിഷണ്ണനായി തീർന്നു. ഉടനെ രാജാവ്, എന്നാൽ എവിടെയെങ്കിലും പോയി ആരോടെങ്കിലും ചോദിച്ചറിഞ്ഞ് 41 ദിവസം കഴിയുന്നതിന് മുമ്പ് ഇവിടെ വന്ന് പറയണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ താൻ ഇവിടെ വരണമെന്നില്ല, എനിക്ക് തന്നെ കാണുകയും വേണ്ട എന്ന് പറഞ്ഞു. രാജാവിന്റെ കൽപ്പന കേട്ടപ്പോൾ വരരുചിയുടെ ഹൃദയം വിഷാദവും വിചാരവും കൊണ്ട് നിറഞ്ഞു. ഉടനെ അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെട്ടു പോവുകയും ചെയ്തു. തദനന്തരം വരരുചി പല സ്ഥലങ്ങളിലും സഞ്ചരിച്ച് പല യോഗ്യന്മാരെയും കണ്ടു ചോദിച്ചു. എങ്കിലും രാമായണത്തിലെ എല്ലാ ശ്ലോകങ്ങളും വാക്യങ്ങളും പ്രധാനം തന്നെ, അല്ലാതെ അതിലുണ്ടോ വ്യത്യാസം എന്നും മറ്റും പലരും പലവിധം പറഞ്ഞതല്ലാതെ ശരിയായ മറുപടി ആരിൽ നിന്നും കിട്ടിയില്ല. അങ്ങനെ 40 ദിവസം കഴിഞ്ഞു. ബ്രാഹ്മണന് വ്യസനം സഹിക്ക വയ്യാതെയും ആയിത്തീർന്നു. രാജാവിന്റെ അടുക്കലുള്ള സേവ പോകുമെന്ന് തന്നെയല്ല, സർവജ്ഞനെന്ന് സർവരാലും സമ്മതിക്കപ്പെട്ടിരുന്ന തനിക്ക് ഇതറിഞ്ഞുകൂടെന്ന് വരുന്നത് ഏറ്റവും അപമാനകരവുമാണല്ലോ. ഈ അപമാനം സഹിച്ചുകൊണ്ട് സ്വദേശത്ത് താമസിക്കുന്നതിൽ ഭേദം മരിക്കുക തന്നെയാണ് എന്നിങ്ങനെയൊക്കെ വിചാരിച്ചും കൊണ്ട് ഭക്ഷണവും കൂടാതെ ആ സാധു ബ്രാഹ്മണൻ പകൽ മുഴുവനും അലഞ്ഞു നടന്നു. രാത്രിയായപ്പോൾ ഒരു വനാന്തരത്തിൽ ഒരാൽത്തറയുടെ അടുക്കൽ ചെന്നു ചേർന്നു.
വിശപ്പും ദാഹവും ക്ഷീണവും വ്യസനവും സഹിക്കവയ്യാതെ ആ ആൽത്തറയിൽ കയറിക്കിടന്നു. ഉടനെ ക്ഷീണം കൊണ്ട് മയക്കവുമായി. അദ്ദേഹം കിടന്ന സമയം വനദേവതമാർ എന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കിടന്നത്. നേരം ഏകദേശം പാതിരയായപ്പോഴേക്ക് ചില ആകാശസഞ്ചാരികളായ ദേവതമാർ ആ ആലിന്മേൽ വന്നുകൂടി. അവർ ആ ആലിന്മേൽ സ്ഥിരവാസിനികളായ ദേവതമാരെ വിളിച്ച്, നിങ്ങൾ വരുന്നില്ലേ? ഇപ്പോൾ ഒരു സ്ഥലത്ത് പ്രസവമുണ്ട്, ഞങ്ങൾ അവിടെ പോവുകയാണ്. ചോരയും നീരും കുടിക്കണമെങ്കിൽ വരുവിൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ആലിന്മേലിരുന്ന ദേവതമാർ, ഞങ്ങൾക്ക് വരാൻ നിവൃത്തിയില്ല. ഇവിടെ ഒരു വിശിഷ്ടനായ ബ്രാഹ്മണൻ വന്നു കിടക്കുന്നു. ഇദ്ദേഹം സ്വരക്ഷാർത്ഥം ഞങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കിടന്നത്. അതിനാൽ നിങ്ങൾ പോയി തിരിച്ചു വരുമ്പോൾ ഇതിലേ വന്ന് വിവരം പറഞ്ഞു വേണം പോകാൻ എന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് ആ വനദേവതമാർ പോവുകയും ചെയ്തു. അന്ത്യയാമമായപ്പോൾ വരരുചി ഉണർന്നുവെങ്കിലും വ്യസനത്തോടുകൂടി ഓരോന്നുമോർത്ത് കണ്ണുമടച്ചു കിടന്നതല്ലാതെ എഴുന്നേറ്റില്ല. അപ്പോൾ മുമ്പേ പോയ ദേവതമാർ വീണ്ടും അവിടെ വന്നു ചേർന്നു. ഉടനെ ആലിന്മേലുണ്ടായിരുന്ന ദേവതമാർ, പ്രസവം എവിടെയായിരുന്നു, കുട്ടി എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ദേവതമാർ, ഒരു പറയന്റെ അവിടെയായിരുന്നു പ്രസവം, കുട്ടി പെണ്ണാണ് എന്ന് പറഞ്ഞു. അവളെ വിവാഹം ചെയ്യുന്നത് ആരായിരിക്കും എന്ന് ആലിന്മേലുണ്ടായിരുന്നവർ വീണ്ടും ചോദിച്ചപ്പോൾ വന്നവർ, അത് മാം വിധി എന്നറിഞ്ഞുകൂടാത്ത ഈ വരരുചിയാണ്. നേരം വെളുക്കാറായി, ഞങ്ങളിനി താമസിക്കുന്നില്ല, ശേഷമൊക്കെ പിന്നെ പറയാം എന്ന് പറഞ്ഞ് ഉടനെ പോവുകയും ചെയ്തു. ഏറ്റവും ബുദ്ധിശാലിയായ വരരുചിക്ക് ദേവതമാരുടെ ഈ വാക്കുകേട്ടപ്പോൾ തന്റെ കാര്യം സാധിച്ചതിലുള്ള സന്തോഷവും ഭാവിയിലുള്ള അധപതനത്തെക്കുറിച്ച് വിചാരിച്ചുള്ള വിഷാദവും ഒരുപോലെ ഹൃദയത്തിൽ തിങ്ങി വശായി. അധപ്പതനം കൂടാതെ കഴിക്കുന്നതിന് തക്കതായ ഒരു ഉപായം ആലോചിച്ച് നിശ്ചയിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി എണീറ്റു. അപ്പോഴേക്കും നേരം വെളുക്കയാൽ ഉടനെ അവിടെ നിന്ന് പുറപ്പെട്ടു. 41-ാം ദിവസമായിട്ടും വരരുചിയെ കാണാഞ്ഞിട്ട് രാജാവിന് വിഷാദമായി തീർന്നു. എങ്കിലും സഭാവാസികളായ വിദ്വാൻമാർക്കെല്ലാം വളരെ സന്തോഷമാണുണ്ടായത്. വരരുചി അവിടെ ഉണ്ടായിട്ടാണ് രാജാവ് അവരെ വേണ്ടവിധം ആദരിക്കാത്തതും അവരുടെ ഖ്യാതി പൊങ്ങാത്തതും എന്നും മറ്റും വിചാരിച്ച് അവർക്കെല്ലാവർക്കും വരരുചിയെക്കുറിച്ച് അത്യന്തം അസൂയയുണ്ടായിരുന്നു. രാജ്യസഭ കൂടിയപ്പോൾ രാജാവ്, കഷ്ടം, നമ്മുടെ വരരുചിയെ കണ്ടില്ലല്ലോ.
അദ്ദേഹം അവമാനം വിചാരിച്ച് പ്രാണത്യാഗം ചെയ്തതോ രാജ്യം വിട്ടുപോയതോ എന്തോ? അതില്ല. സർവശാസ്ത്ര തത്വജ്ഞനും വിശിഷ്ടനുമായ അദ്ദേഹം ഏതുവിധവും നമ്മുടെ ചോദ്യത്തിന് തക്കതായ മറുപടി മനസ്സിലാക്കിക്കൊണ്ട് വരാതെ ഇരിക്കുകയില്ല എന്നും മറ്റും വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സന്തോഷസമേതം വരരുചി അവിടെ എത്തി. അദ്ദേഹത്തിന്റെ മുഖപ്രസന്നത കണ്ടപ്പോൾ തന്നെ കാര്യം സാധിച്ചു എന്ന് രാജാവിനും സഭാവാസികളായ എല്ലാവർക്കും മനസ്സിലായി. ഉടനെ രാജാവ്, എന്തായി, മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ വരരുചി, ദൈവകാരുണ്യത്താലും ഗുരുകടാക്ഷം കൊണ്ടും മാന്യന്മാരായ നിങ്ങളുടെയൊക്കെ അനുഗ്രഹമാഹാത്മ്യത്താലും ഒരുവിധം മനസ്സിലായി എന്ന് തന്നെ പറയാം. രാജാവ്, ഏതു ശ്ലോകമാണ്, ഏതു വാക്യമാണ്, കേൾക്കട്ടെ. വരരുചി, രാമായണത്തിൽ പ്രധാനമായ ശ്ലോകം രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛ താത യഥാസുഖം എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ടുള്ള വാക്യം മാം വിദ്ധി ജനകാത്മജാം എന്നുള്ളതുമാണ്. ഇത് കേട്ടപ്പോൾ സഭയിലുണ്ടായിരുന്നവരെല്ലാം ശരി ശരി എന്ന് ഐക്യകണ്ഠേന സമ്മതിച്ചു. രാജാവ് സന്തോഷസമന്വിതം എണീറ്റ് വരരുചിയുടെ കൈക്ക് പിടിച്ച് അർദ്ധാസനം കൊടുത്തിരുത്തി. പിന്നെ വിലതീരാതെ കണ്ടുള്ള ആഭരണങ്ങളും അനവധി സുവർണരത്നങ്ങളും അദ്ദേഹത്തിന് സമ്മാനം കൊടുത്ത് സന്തോഷിപ്പിക്കുകയും തന്നോടുകൂടി യഥാപൂർവം താമസിച്ചു കൊള്ളുന്നതിന് അനുവദിക്കുകയും ചെയ്തു. തദനന്തരം വരരുചി മേൽപ്പറഞ്ഞ ശ്ലോകത്തിന്റെ അർത്ഥം 10 വിധത്തിൽ വ്യാഖ്യാനിച്ച് രാജാവിനെ കേൾപ്പിച്ചു. അവയിൽ രണ്ടു വിധം അർത്ഥം താഴെ ചേർക്കുന്നു. ഈ ശ്ലോകം ശ്രീരാമനും സീതയും ലക്ഷ്മണനും കൂടി വനവാസത്തിനായി പുറപ്പെട്ടപ്പോൾ മാതൃപാദങ്ങളെ വന്ദിച്ച് യാത്ര പറഞ്ഞ ലക്ഷ്മണനോട് സുമിത്ര പറഞ്ഞതാണ്. അല്ലയോ താത വത്സ, രാമം ദശരഥം വിദ്ധി, രാമനെ ദശരഥൻ എന്ന് അറിഞ്ഞാലും നിന്റെ ജ്യേഷ്ഠനായ രാമനെ അച്ഛനായ ദശരഥനെ പോലെ വിചാരിച്ചു കൊള്ളണം എന്ന് താൽപ്പര്യം. ജനകാത്മജാം മാം വിദ്ധി, ജനകാത്മജയെ അതായത് സീതയെ എന്നെപ്പോലെ വിചാരിച്ചു കൊള്ളണം. അടവിയും അയോധ്യാം വിദ്ധി, അടവിയെ അതായത് വനത്തെ അയോധ്യയെപ്പോലെ വിചാരിച്ചു കൊള്ളണം. യഥാ സുഖം ഗച്ഛ, സുഖമാകും വണ്ണം ഗമിച്ചാലും എന്ന് ഒരർത്ഥം. പിന്നെ രാമം ദശരഥം വിദ്ധി, രാമനെ ദശരഥൻ പക്ഷിവാഹനായിരിക്കുന്ന മഹാവിഷ്ണു എന്നറിഞ്ഞാലും. ജനകാത്മജാം മാം വിദ്ധി, ജനകാത്മജയെ സീതയെ മാ മഹാലക്ഷ്മി എന്നറിഞ്ഞാലും.
അയോധ്യാം അടവീം വിദ്ധി, അയോധ്യയെ രാമൻ പോയാൽ പിന്നെ അടവി കാട് എന്നറിഞ്ഞാലും. അതിനാൽ അല്ലയോ വത്സ, നീ സുഖമാകും വണ്ണം പോയാലും എന്ന് രണ്ടാമത്തെ അർത്ഥം. ഇപ്രകാരം യഥാക്രമം 10 വിധത്തിൽ വരരുചിയുടെ വ്യാഖ്യാനം കേട്ടപ്പോൾ രാജാവ് പൂർവാധികം സന്തോഷിക്കുകയും വരരുചിയെ ബഹുമാനിക്കുകയും ചെയ്തു. പിന്നെ എല്ലാവരും കൂടി ഓരോ രാജ്യവർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ വരരുചി, അല്ലയോ മഹാരാജാവേ, ഇന്നലെ രാത്രിയിൽ ഒരു പറയന്റെ മാടത്തിൽ ഒരു പറയി പ്രസവിച്ച് ഒരു പെൺകുട്ടി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ജാതകഫലം നോക്കിയതിൽ ആ കുട്ടിക്ക് 3 വയസ്സ് തികയുമ്പോഴേക്കും ഈ രാജ്യം നശിക്കും എന്ന് കണ്ടിരിക്കുന്നു. ഇന്നു മുതൽ ഓരോ നാശകാരണങ്ങൾ തുടങ്ങും. അല്ലെങ്കിൽ ആ പ്രജയെ ഉടനെ കൊല്ലിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ജ്യോതിശാസ്ത്രജ്ഞനും വിശിഷ്ടനുമായ ഈ ബ്രാഹ്മണോത്തമന്റെ വചനം ഒരിക്കലും മിഥ്യയാകുന്നതല്ലെന്നുള്ള വിശ്വാസത്താൽ രാജാവിനും സഭാവാസികൾക്കും വളരെ വ്യസനമായി തീർന്നു. ബാലനിഗ്രഹം കഷ്ടം, വിശേഷിച്ചും പെൺകുട്ടിയായിരിക്കുന്ന സ്ഥിതിക്ക് അതൊരിക്കലും വിഹിതമല്ല. അതിനാൽ എന്തു വേണ്ടു എന്ന് എല്ലാവരും കൂടി ആലോചിച്ച് ഒരു കൗശലം നിശ്ചയിച്ചു. എങ്ങനെയെന്നാൽ, വാഴപ്പിണ്ടി കൊണ്ട് ഒരു ചെറിയ ചങ്ങാടമുണ്ടാക്കി ഈ കുട്ടിയുടെ തലയിൽ ഒരു ചെറിയ പന്തവും കൊളുത്തിക്കുത്തി അതിൽ കിടത്തി നദിയിൽ ഒഴുക്കുക. ഈ നിശ്ചയത്തെ രാജാവും സമ്മതിച്ചു. ഉടനെ 2 ഭടന്മാരെ വിളിച്ച് അപ്രകാരം ചെയ്യുവാൻ കൽപ്പനയും കൊടുത്തു. കുട്ടിയുണ്ടായിരിക്കുന്ന സ്ഥലം ഏകദേശം ഇന്ന ദിക്കിലാണെന്ന് വരരുചി പറഞ്ഞുകൊടുത്തു. രാജഭടന്മാർ അന്വേഷിച്ചു ചെന്നു. കുട്ടിയെടുത്ത് കൽപ്പനപ്രകാരം ചെയ്യുകയും ഉടനെ വിവരം രാജസന്നിധിയിൽ അറിയിക്കുകയും ചെയ്തു. തനിക്ക് വരുവാൻ ഭാവിച്ച അധപതനം കൂടാതെ കഴിഞ്ഞുവല്ലോ എന്ന് വിചാരിച്ച് വരരുചിക്ക് വളരെ സന്തോഷവുമായി. പിന്നെയും അദ്ദേഹം രാജാവിന്റെ അടുക്കൽ സേവകനായി താമസിച്ചു. അങ്ങനെ കുറഞ്ഞൊരു കാലം കഴിഞ്ഞതിന്റെ ശേഷം വരരുചി സ്ഥിരതാമസം സ്വഗൃഹത്തിൽ തന്നെയാക്കി. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഒരു ദിവസം വരരുചി ഒരു വഴിയാത്രയിൽ ഭക്ഷണം കഴിക്കാനായി ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ ചെന്നു. ഉടനെ ബ്രാഹ്മണൻ, വേഗത്തിൽ കുളി കഴിച്ചു വരാം, ഇവിടെ ഊണുകാലായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വരരുചി ഈ ബ്രാഹ്മണന്റെ ബുദ്ധിശക്തിയെ പരീക്ഷിക്കാനായിട്ട്, ഞാൻ ഊണ് കഴിക്കണമെങ്കിൽ ചില ദുർഘടങ്ങളുണ്ട്, അതൊക്കെ സാധിക്കുമോ എന്നറിഞ്ഞിട്ട് വേണം കുളിക്കാൻ പോകാൻ എന്ന് പറഞ്ഞു. ദുർഘടങ്ങൾ എന്തെല്ലാമാണാവോ? ഇവിടെ നിവൃത്തിയുള്ളവയാണെങ്കിൽ സാധിക്കാം, എന്തായാലും കേൾക്കട്ടെ, ബ്രാഹ്മണൻ പറഞ്ഞു.
വരരുചി: മറ്റൊന്നുമല്ല, കുളി കഴിഞ്ഞാൽ ഉടുക്കാൻ വീരാളിപ്പട്ട് വേണം. 100 പേർക്ക് ഭക്ഷണം കൊടുത്തിട്ട് വേണം എനിക്ക് ഊണ് കഴിക്കാൻ. എന്നു മാത്രമല്ല, എൻ്റെ ഊണിന് 108 കൂട്ടം കൂട്ടാൻ വേണം. ഊണ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് 3 പേരെ തിന്നണം. 4 പേർ എന്നെ ചുമക്കുകയും വേണം. ഇതേയുള്ളൂ. ഇതു കേട്ടപ്പോൾ ബ്രാഹ്മണൻ വല്ലാതെ അന്താളിച്ച് ഒന്നും മിണ്ടാതെ നിന്നു. ഉടനെ ഒരു കന്യക അകത്തിരുന്നു കൊണ്ട്, അച്ഛനൊട്ടും അന്താളിക്കുകയും പരിഭ്രമിക്കുകയും വേണ്ട, ഇതിനെല്ലാം ഇവിടെ തയ്യാറുണ്ടെന്ന് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. ബ്രാഹ്മണൻ അപ്രകാരം പറയുകയും വരരുചി കുളിക്കാൻ പോവുകയും ചെയ്തു. ഉടനെ ബ്രാഹ്മണൻ കന്യകയെ വിളിച്ച്, ഇതെല്ലാം ഇവിടെ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കന്യക, എല്ലാം സാധിക്കും, ഇതൊന്നും അത്ര പ്രയാസമില്ല. അദ്ദേഹം പറഞ്ഞതിന്റെ സാരം അച്ഛന് മനസ്സിലാകാഞ്ഞിട്ടാണ് പരിഭ്രമിക്കുന്നത്. വീരാളിപ്പട്ട് വേണമെന്ന് പറഞ്ഞതിന്റെ സാരം ചീന്തൽ കോണകം വേണമെന്നാണ്. 100 പേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞതിന്റെ സാരം അദ്ദേഹത്തിന് വൈശ്യം കഴിക്കണമെന്നാണ്. വൈശ്യം കൊണ്ടുള്ള 100 ദേവതമാരുടെ പ്രീതി ഉണ്ടാകുന്നതിനാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ 108 കൂട്ടാൻ പറഞ്ഞതിന്റെ സാരം ഇഞ്ചിക്കറി വേണമെന്നാണ്. ഇഞ്ചിക്കറി ഉണ്ടായാൽ 108 കൂട്ടം കൂട്ടാന്റെ ഫലമുണ്ടെന്നാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് 3 പേരെ തിന്നണമെന്ന് പറഞ്ഞതിന്റെ സാരം വെറ്റിലയും അടയ്ക്കയും 100 കൂട്ടി മുറുക്കണമെന്നാണ്. പിന്നെ അദ്ദേഹത്തെ 4 പേര് ചുമക്കണമെന്ന് പറഞ്ഞതിന്റെ സാരം ഊണ് കഴിഞ്ഞാൽ കുറച്ച് കിടക്കണം, അതിനൊരു കട്ടില് വേണമെന്നാണ്. കട്ടിലിൽ കിടക്കുമ്പോൾ കട്ടിൽക്കാലുകൾ 4 കൂടിയാണല്ലോ ചുമക്കുന്നത്. ഇത്രയൊക്കെയേ ഉള്ളൂ, ഇതിനിവിടെ എന്താ വിഷമം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അച്ഛൻ വളരെ സന്തോഷിക്കുകയും കന്യകയുടെ ബുദ്ധിവിശേഷത്തെക്കുറിച്ച് അത്യന്തം അത്ഭുതപ്പെടുകയും ചെയ്തു. എന്നാൽ എൻ്റെ മകൾ പോയി എല്ലാം വേഗം തയ്യാറാക്കൂ എന്ന് പറഞ്ഞ് കന്യകയെ അയച്ചു. വരരുചി കുളിയും മറ്റും കഴിഞ്ഞു വന്നപ്പോഴേക്കും ഒരു ചീന്തൽ കോണകം വൈശ്യത്തിനു വേണ്ടുന്ന ഹവിസ്സും ചന്ദനം പൂവ് മുതലായവയും തയ്യാറാക്കിയിരുന്നു. ഊണിന് ഇഞ്ചിക്കറിയും ഉണ്ടായിരുന്നു. ഊണ് കഴിഞ്ഞപ്പോഴേക്കും പുറന്തളത്തിൽ മുറുക്കാനുള്ള സാമാനങ്ങളും ഒരു കട്ടിലിൽ പായും തലയിണയും എല്ലാം തയ്യാറാക്കിയിരുന്നു. വരരുചി വൈശ്യവും ഊണും കഴിച്ച് പുറത്തളത്തിൽ ചെന്ന് മുറുക്കി കട്ടിലിൽ കയറിക്കിടന്നു. താൻ പറഞ്ഞതിന്റെ സാരം മനസ്സിലാക്കി ഇപ്രകാരമെല്ലാം തയ്യാറാക്കിയത് ഈ കന്യകയുടെ ബുദ്ധിസാമർഥ്യം കൊണ്ടാണെന്ന് മനസ്സിലാവുകയാൽ ഏതുവിധവും ഈ കന്യകയെ വിവാഹം കഴിക്കണമെന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് ആലോചിച്ചുറച്ചു. എന്തിനു വളരെ പറയുന്നു, വരരുചി തന്റെ ആഗ്രഹം ആ കന്യകയുടെ അച്ഛനെ ഗ്രഹിപ്പിക്കുകയും അദ്ദേഹം സമ്മതിക്കുകയും കാലതാമസം കൂടാതെ സുമുഹൂർത്തത്തിങ്കൽ ആ കന്യകയെ വിവാഹം കഴിക്കുകയും സ്വഗൃഹത്തിൽ കൊണ്ടുപോരുകയും ചെയ്തു.
അങ്ങനെ ആ ദമ്പതിമാർ യഥാസുഖം സ്വഗൃഹത്തിൽ താമസിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം ഭക്ഷണവും മറ്റും കഴിഞ്ഞ് രണ്ടുപേരും കൂടി സ്വൈരസല്ലാപം ചെയ്ത് സന്തോഷിച്ചിരിക്കുന്ന സമയത്തിങ്കൽ വരരുചി തന്റെ പ്രേമഭാജനമായ ധർമ്മധാരങ്ങളുടെ തലമുടി ഭംഗിയാകും വണ്ണം ചീകിക്കെട്ടി. അപ്പോൾ തലയുടെ മധ്യത്തിൽ വലിയതായ ഒരു മുറിപ്പാട് കാണുകയാൽ അതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്വാതി, അതൊരു പന്തം തറച്ച പാടാണെന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അമ്മ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ പിണ്ടിച്ചങ്ങാടത്തിന്മേൽ ആറ്റിൽ കൂടി ഒഴുകി വരുന്നത് കണ്ടപ്പോൾ എന്നെ പിടിച്ചുകയറ്റി വളർത്തിയതാണെന്നും പ്രസവിച്ചതല്ലെന്നും ഒരിക്കൽ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് എന്റെ തലയിൽ പന്തവും തറച്ചിരുന്നു അത്രേ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ബുദ്ധിശാലിയായ വരരുചിക്ക് തന്റെ ധർമ്മധാരങ്ങൾ ആ പറയന്റെ അപത്യം തന്നെയാണെന്ന് നിശ്ചയമായി. തൽക്കാലം മനസ്സിൽ കുറച്ച് വിഷാദമുണ്ടായി എങ്കിലും ലിഖിതമഭിലലാടെ പ്രാർത്ഥിതും ക സമർത്ഥ എന്ന് വിചാരിച്ച് സമാധാനപ്പെട്ടുകൊണ്ട് വിവരമെല്ലാം തന്റെ ധർമ്മപത്നിയെയും ധരിപ്പിച്ചു. ഇനി ഏതായാലും ഇവിടെ എങ്ങനെ താമസിക്കേണ്ട, ആയുഷ്ശേഷത്തെ ദേശസഞ്ചാരം കൊണ്ട് തന്നെ നയിക്കണം എന്ന് പറഞ്ഞ് വരരുചി ഭാര്യാസമേതം ഉടനെ അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു. പിന്നെ അവരുടെ സഞ്ചാരം malayalam ദേശങ്ങളിലായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ പാരദേശികന്മാരായിരുന്നു എന്നും മേൽപ്പറഞ്ഞ കഥകളെല്ലാം പരദേശത്ത് വെച്ച് നടന്നതാണെന്നും വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. അങ്ങനെ അവർ ഓരോരോ ദിക്കുകളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഭാര്യ ഗർഭം ധരിച്ചു. ഗർഭം പൂർണ്ണമായി. പ്രസവവേദനയുടെ ആരംഭമായപ്പോൾ ഒരു കാട്ടിലേക്കു കയറി പ്രസവിച്ചു കൊള്ളാൻ പറഞ്ഞും വെച്ച് ഭർത്താവ് വഴിയിലിരുന്നു. ഭാര്യ അപ്രകാരം ഒരു വനാന്തരത്തിൽ പ്രവേശിക്കുകയും ഉടനെ പ്രസവിക്കുകയും ചെയ്തു. പിള്ള വാങ്ങാനും മറ്റും ആരുമുണ്ടായിരുന്നില്ലെന്ന് പറയണമെന്നില്ലല്ലോ. ആരോരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്നുണ്ടല്ലോ. പ്രസവം കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് വായുണ്ടോ എന്ന് വരരുചി ചോദിച്ചു. ഉണ്ട് എന്ന് ഭാര്യ മറുപടിയും പറഞ്ഞു. വായുള്ള പിള്ളയ്ക്ക് ദൈവം ഇരയും കൽപ്പിച്ചിട്ടുണ്ട്, അതിനാൽ കുട്ടിയെ എടുക്കണമെന്നില്ല എന്ന് പറഞ്ഞ് കുട്ടിയെ അവിടെ തന്നെ ഇട്ടും വെച്ച് ഭാര്യയോടുകൂടി വരരുചി അപ്പോൾ തന്നെ അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു. പെറ്റുകിടക്കുക എന്നൊരു ന്യായം ആ സ്ത്രീക്കുണ്ടായിരുന്നില്ല. പ്രസവരക്ഷയ്ക്കുള്ള മരുന്നുകളും കാട്ടാറുകളിലെ പച്ചവെള്ളവും കാട്ടിലെ കായ്കനികളും ഭിക്ഷയെടുത്ത് കിട്ടുന്ന സ്വല്പമായ അന്നവും മറ്റുമല്ലാതെ വിശേഷിച്ച് യാതൊന്നുമില്ലായിരുന്നു. എങ്കിലും ആ പതിവ്രതയ്ക്ക് യാതൊരു തരക്കേടുമുണ്ടായില്ല.
ഇങ്ങനെ തന്നെ പല സ്ഥലങ്ങളിലായി 11 പ്രസവം കഴിഞ്ഞു. കുട്ടികളെയെല്ലാം കാട്ടിലിട്ട് വെച്ചു തന്നെ പോവുകയും ചെയ്തു. ആ 11 കുട്ടികളെയും ബ്രാഹ്മണൻ മുതൽ 11 ജാതിക്കാർക്ക് കിട്ടുകയും അവർ എടുത്തുകൊണ്ടുപോയി വളർത്തുകയും ചെയ്തു. 12-ാമത്തെ ഗർഭമുണ്ടായപ്പോൾ ആ സ്വാതി, കഷ്ടം, ഞാൻ 11 പ്രസവിച്ചിട്ടും ഒരു കുട്ടിയും എനിക്കില്ലല്ലോ. ഈ പ്രാവശ്യം പ്രസവിക്കുമ്പോൾ കുട്ടിക്ക് വായുണ്ടോ എന്ന് ഭർത്താവ് ചോദിച്ചാൽ ഇല്ലെന്ന് പറയണം. എന്നാൽ ആ കുട്ടിയെയെങ്കിലും എടുത്തുകൊള്ളുവാൻ ഇദ്ദേഹം അനുവദിക്കുമായിരിക്കും. പിന്നീട് പരമാർത്ഥം പറഞ്ഞ് ഇദ്ദേഹത്തെ സമ്മതിപ്പിക്കുകയും ചെയ്യാം എന്ന് നിശ്ചയിച്ചു. ഗർഭം പൂർണ്ണമായപ്പോൾ പതിവ് പോലെ പ്രസവിക്കുകയും കുട്ടിക്ക് വായുണ്ടോ എന്ന് ഭർത്താവ് ചോദിക്കുകയും ഇല്ല എന്ന് ഭാര്യ പറയുകയും ആ കുട്ടിയെ എടുത്തുകൊള്ളുന്നതിന് ഭർത്താവ് അനുവദിക്കുകയും ചെയ്തു. ഉടനെ കുട്ടിയെയും എടുത്ത് രണ്ടുപേരും കൂടി പുറപ്പെട്ടു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വാസ്തവമായിട്ടും കുട്ടിക്ക് വായില്ലാതെയായി തീർന്നു. വിശിഷ്ടകളായ സ്വാദികളുടെ വാക്ക് മിഥ്യയായി ഭവിക്കുന്നതല്ലല്ലോ. വരരുചി ആ കുട്ടിയെ ഒരു കുന്നിന്റെ മുകളിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു. അതാണ് വായില്ലാ കുന്നിലപ്പൻ എന്ന് പ്രസിദ്ധപ്പെട്ട ദേവൻ. ഈ വായില്ലാ കുന്നിലപ്പൻ ഉൾപ്പെടെയാണ് പറയിപെറ്റ പന്തിരുകുലം എന്ന് പറയുന്നത്. അഗ്നിഹോത്രി, രജകൻ, ഉളിയന്നൂർ തച്ചൻ, വള്ളോൻ, വടുതല നായർ, കാരയ്ക്കൽ മാത, ഉപ്പുകൊറ്റൻ, തിരുവരങ്കം പാണനാർ, നാറാണത്ത് ഭ്രാന്തൻ, അകവൂർ ചാത്തൻ, പാക്കനാർ, വായില്യാ കുന്നിലപ്പൻ ഇവരാണ് പറയിപെറ്റ ആ 12 മക്കൾ. ഇവർ പല ദിക്കുകളിലായിട്ടാണ് താമസിച്ചു വന്നത്. എങ്കിലും എല്ലാവർക്കും ബാല്യം കഴിഞ്ഞപ്പോഴേക്കും അവർ പരസ്പരം സഹോദരന്മാരാണെന്ന് അറിയുകയും തമ്മിൽ തമ്മിൽ സ്നേഹത്തോടുകൂടി പാർത്തു വരികയും ചെയ്തു. ഇവരുടെ ദിവ്യത്വങ്ങളും അത്ഭുത കർമ്മങ്ങളും അവസാനമില്ലാതെയുണ്ട്. വരരുചിയും ഭാര്യയും പിന്നെ അവരുടെ ജീവിതശേഷത്തെ സഞ്ചാരം കൊണ്ട് തന്നെ കഴിച്ചുകൂട്ടി. ആ മാതാപിതാക്കന്മാരുടെ ശ്രാദ്ധത്തിന് മേൽപ്പറഞ്ഞ 12 പേരിൽ വായില്ലാ കുന്നിലപ്പൻ ഒഴിച്ച് ശേഷമെല്ലാവരും ഒരുമിച്ച് കൂടുകയും ഒരു പുല്ലിന്മേൽ തന്നെ ബലിയിടുകയുമാണ് പതിവ്. അത് മേളത്തോൾ അഗ്നിഹോത്രിയുടെ ഇല്ലത്തുമാണ്. അഗ്നിഹോത്രി ബ്രാഹ്മണനായിരുന്നതിനാൽ ചാത്തത്തിനും ബ്രാഹ്മണർ തന്നെയാണ് പതിവ്. പറയൻ വരെയുള്ള നാനാജാതികളും കൂടി ചാത്തമുട്ടുകയാൽ ചാത്തത്തിനു ക്ഷണിച്ചാൽ വരുന്നതിന് ബ്രാഹ്മണർക്കെല്ലാം മടിയായി തുടങ്ങി. അഗ്നിഹോത്രികളുടെ ഭാര്യയായ അന്തർജനത്തിനും ഈ സഹോദരന്മാരുടെ മേളനം വളരെ കഷ്ടമെന്ന് തോന്നിത്തുടങ്ങി. എന്നു മാത്രമല്ല, ഈ വിവരം അന്തർജനം ഒരു ദിവസം ഭർത്താവിനോട് പറയുകയും ചെയ്തു.
ആട്ടെ, അതിന് സമാധാനമുണ്ടാക്കാം എന്ന് അഗ്നിഹോത്രി മറുപടിയും പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ അച്ഛന്റെ ശ്രാദ്ധമായി. ശ്രാദ്ധത്തിന്റെ തലേദിവസം വൈകുന്നേരമായപ്പോഴേക്കും ശേഷമുള്ള സഹോദരന്മാർ 10 പേരും ചാത്തക്കാരായ ബ്രാഹ്മണരും അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് വന്നു ചേർന്നു. ഈ സഹോദരന്മാർ വന്നാൽ രാത്രിയിൽ കിടന്നുറങ്ങുന്നതിനായി അഗ്നിഹോത്രി പ്രത്യേകം 10 പുരമുറികൾ അവിടെ മുമ്പേ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടെ നിയമാനുഷ്ഠാനങ്ങളും മറ്റും കഴിച്ച് അവരവർക്കുള്ള ശയനഗൃഹങ്ങളിൽ പോയി കിടക്കുകയും ചെയ്തു. എല്ലാവരും ഉറക്കമായപ്പോൾ അഗ്നിഹോത്രികൾ അന്തർജനത്തിനെയും ചാത്തത്തിന് വന്നിരിക്കുന്ന ബ്രാഹ്മണനെയും വിളിച്ച് ഒരു വിളക്കുമായി 10 പേരും കിടക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി എന്നെ തൊട്ടുകൊണ്ട് നോക്കുവിൻ എന്ന് പറഞ്ഞു. അന്തർജനവും ചാത്തക്കാരനും അഗ്നിഹോത്രികളെ തൊട്ടുകൊണ്ട് നോക്കിയപ്പോൾ 10 പേരും ഒന്നുപോലെ ശംഖചക്രഗദാപത്മാദികളായ ആയുധങ്ങളോടുകൂടി ചതുർബാഹുക്കളായി അനന്തന്റെ മേൽ കിടന്നുറങ്ങുന്നതായി കണ്ടു. രണ്ടുപേരും ഭയവിസ്മയാകുലരായിട്ട് പെട്ടെന്ന് വീണു നമസ്കരിച്ചു. അങ്ങനെ അന്തർജനത്തിനും മറ്റു ബ്രാഹ്മണർക്കും ഉണ്ടായിരുന്ന ദുശങ്കയും സംശയവും തീരുകയും ഇവർ എല്ലാവരും സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരമൂർത്തികളാണെന്ന് മനസ്സിലാവുകയും ചെയ്തു.